കറക്റ്റ് ഊണ് സമയത്ത് ഞാനും കൂടെ വന്നിട്ടുണ്ടേ. നിങ്ങൾക്ക് എന്തൊക്കെ കറിയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ എനിക്കുള്ളതൊക്കെ ഞാൻ പറയാം. ഇന്ന് മുതിരപ്പുഴുക്ക് വെച്ചു, പിന്നെ നെല്ലിക്ക അച്ചാർ വെച്ചു, പിന്നെ കൊച്ചു പച്ചക്കായില്ലേ അതിന്റെ മെഴുക്ക് പുരട്ടി വെച്ചു, പിന്നെ തൈര് കടുവറുത്ത്, പിന്നെ രാവിലത്തെ മത്തങ്ങ കറി അധികം ഉണ്ടായിരുന്നു, അതും കൂടെ അങ്ങോട്ട് എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ചോറും പിന്നെ കൂടുതൽ കറി എടുക്കണമെന്ന്. അങ്ങനെ ഞാനൊരു അത്തപ്പൂക്കളെ തന്നെ കറികൾ കൊണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുതിര ഇന്ന് വെച്ചത് എനിക്ക് വയ്യായിരിക്കുമല്ലോ ക്ഷീണമായിട്ട്, അത് മുതിര കഴിച്ചാൽ കുതിരയെ പോലെ ചാടി നടക്കുമെന്ന് പറഞ്ഞു. അന്നേരം ഇന്ന് മുതിര തന്നെ ഞാൻ രാവിലെ എടുത്ത് കുക്കറിനകത്ത് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചു. എന്നിട്ട് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഈ മുതിരയും കൂടെ തട്ടി അതിന്റെ കൂടെ കുറച്ച് തേങ്ങയും കുരുമുളകും ജീരകവും വെളുത്തുള്ളിയെല്ലാം കൂടെ ചതച്ചും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്നുകൂടെ അടച്ച് വെച്ചൊന്ന് വേവിച്ചേട്ടാ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് മുതിരപ്പുഴുക്ക് കേട്ടോ. പിന്നെ തൈരും കൂടെ കടുവറുത്ത് തൈര് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ഉപ്പും കൂടെ എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് വറ്റൽമുളകും കറിവേപ്പില ജീരകവും കൂടെ കടുവറുത്ത് നല്ല നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈസി ആയിട്ട് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റും ഈ തൈര് കേട്ടോ. അപ്പോൾ പിന്നെ പച്ചക്കയുടെ മെഴുക്കുവരട്ടി ഞാൻ കാണിക്കണ്ടല്ലോ.